നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ ഒരുപാട് ശ്രമങ്ങളൊക്കെയും നടത്തുന്നു. പക്ഷേ ഷൈനിയുടെ പിതാവ് ഇതിന് പിന്നിൽ അധികമായിട്ട് ഇറങ്ങുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു മകളുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയധികം വിമർശനങ്ങൾ കേട്ട ഒരു വ്യക്തി വേറെയില്ല. എന്നിട്ടും ഷൈനിയുടെ പിതാവ് ഒരു പരിധിവരെയും ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നില്ല, നിയമത്തിൻ്റെ മുൻപിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ കുറ്റവാളികളെ നിയമത്തിന് മുൻപിൽ എത്തിക്കാൻ ശ്രമിക്കുന്നില്ല എന്നൊക്കെ പറയേണ്ടിയിരിക്കുന്നു. ഇതിൽ ഏറ്റവും കുറ്റക്കാരനായിട്ട് പറഞ്ഞത് ഷൈനിയുടെ ഭർത്താവ് നോബിയുടെ സഹോദരൻ ബോബി ചേരിയിൽ അച്ഛൻ്റെ കാര്യമായിരുന്നു. ഈ ബോബി ചേരിയിൽ അച്ഛൻ വിദേശത്ത് സുഖലോലുപനായിട്ട് കഴിയുന്നു. യാതൊരുവിധ അറസ്റ്റോ കാര്യങ്ങളോ ഒന്നും അച്ഛനിലേക്ക് നീങ്ങുന്നില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ബോബി ചേരിയിൽ അച്ഛൻ്റെ ഇടപെടൽ വളരെയധികം മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയായിരുന്നു ഷൈനി ആ വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയും ഷൈനിയുടെ മരണത്തിൽ ഏറ്റവും അധികം പങ്കാളിയായത് ബോബി ചേരിയിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ജീവിക്കാൻ അനുവദിക്കാതെ ഓരോ ജോലിക്കായി ഇറങ്ങിത്തിരിക്കുമ്പോഴും പുറകിൽ നടന്നുകൊണ്ട് ഓരോ ജോലിയിടങ്ങളിൽ നിന്നും പുറത്തേക്ക് ചാടിക്കുന്നതിന്, ഷൈനിയെ ദ്രോഹിക്കുന്നതിന് ബോബി ചേരിയിൽ അത്രയധികം ശ്രമിച്ച ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഷൈനിയുടെയും മക്കളുടെയും മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ബോബി ചേരിയിൽ അച്ഛൻ്റെ ഒരു പേരായിരുന്നു. ഈ ബോബി ചേരിയിൽ അച്ഛൻ ഇന്ന് എവിടെയാണ്? ബോബി ചേരിയിൽ അച്ഛൻ സുഖമായിട്ട് വിദേശത്ത് കഴിയുന്നു. അച്ഛന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, അച്ഛന് ഈ കേസുമായിട്ട് ബന്ധമില്ല എന്നുള്ള രീതിയിൽ തന്നെ മറ്റ് പ്രശ്നങ്ങളൊക്കെ സഭകളിലും സഭാ ജനങ്ങൾക്കിടയിലും ഒക്കെ സംഘടനകൾ രൂപവൽക്കരിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിലും ബോബി ചേരിയിലിന് യാതൊരുവിധ കുലുക്കവുമില്ലാതെ വിദേശത്ത് കഴിയുകയാണ്. ഓരോ ദിവസം കഴിയും തോറും ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് യാതൊരുവിധ നിയമപരിരക്ഷയും കിട്ടാതെയാണ് മുമ്പോട്ട് പോകുന്നത്. ഒരു സമയം വരെയും ഇതിനു വേണ്ടിയിട്ട് ആളുകൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. നീതി ഷൈനിക്ക് കിട്ടണം, മക്കൾക്കും കിട്ടണം. പക്ഷെ ഒരു സമയം കഴിഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ട് ആരും ഇറങ്ങിത്തിരിക്കുന്നില്ല. ഷൈനിക്ക് മക്കൾക്ക് നീതി കിട്ടുന്നതിനെക്കുറിച്ച് ആർക്കും ഒരു ചിന്തയുമില്ല. ഈ ലോകത്ത് ജീവിക്കാൻ അനുവാദമുണ്ടായിരുന്ന മൂന്ന് ജന്മങ്ങളാണ് മരണപ്പെട്ടു പോയിരിക്കുന്നത്. ജീവിക്കാൻ അനുവദിക്കാതെ, ആരുടെയും പരിഗണനയില്ലാതെ, ആരും സ്നേഹം കൊടുക്കാതെ, കരുതലില്ലാത്ത ലോകത്തു നിന്നുമാണ് അവർ സഹികെട്ടാണ് മരണത്തിന് മുൻപിൽ ചെന്ന് പെട്ടുപോയത്. അതുകൊണ്ട് തന്നെയും ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യക്ക് പിന്നിൽ പ്രവർത്തിച്ച നോബിയുടെ കുടുംബക്കാരെ ഒന്നടങ്കം അറസ്റ്റ് ചെയ്യുന്നതിനും നോബിയുടെ കുടുംബക്കാർക്ക് എതിരെ ആളുകൾ സംഘടിക്കുന്നതിനും ഒക്കെ സാധിക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ ഷൈനിയുടെ വീട്ടുകാരായിരുന്നു ഇതിന് ഏറ്റവും കൂടുതൽ ഇറങ്ങിത്തിരിക്കേണ്ടത്. പക്ഷേ ഇവിടെ ഷൈനിയുടെ പിതാവിനോ മാതാവിനോ സഹോദരങ്ങൾക്കോ ഒന്നും പ്രത്യേകിച്ച് ഇതിൽ ഒരു ലാഭവും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഇവരാരും ഈ കേസിന് നീതി കിട്ടാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നില്ല. ഓരോ ദിവസം കഴിയും തോറും തണുത്തുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണിത്. പക്ഷേ ജനങ്ങൾ ഒന്നടങ്കം സംഘടിക്കണം, സഭകൾ ഒന്നടങ്കം സംഘടിക്കണം. ഇതുപോലെ ഇനി ഒരു ആത്മഹത്യയും ഒരു ഭവനത്തിലും ഉണ്ടാകരുത്. മദ്യത്തിനും മറ്റ് ലഹരി വസ്തുക്കൾക്കുമൊക്കെ അടിമപ്പെട്ടുകൊണ്ട് സ്വന്തം ഭാര്യയും കുഞ്ഞുങ്ങളെയുമൊക്കെ ദ്രോഹിക്കുന്ന ഓരോ ഭവനത്തിലെയും പുരുഷന്മാർക്ക്, അല്ലെങ്കിൽ ആ ഭവനത്തിലെ പിതാവോ മാതാവോ ആരോ ആയിക്കോട്ടെ, അവർക്കൊക്കെ എതിരെ പ്രതികരിക്കാനായിട്ട് സമൂഹത്തിലെ ആളുകൾ തയ്യാറാവണം. സമാന കേസുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ആളുകൾ ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. കുറേ സ്ത്രീകൾ അവരുടെ ഭവനങ്ങളിൽ അനുഭവിക്കുന്ന ചില പീഡനങ്ങൾ ഇപ്പോൾ വെളിപ്പെട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനും നിയമപരീക്ഷ കൊടുക്കേണ്ടതാണ്. ഓരോ മനുഷ്യനും ജീവിക്കുന്നത് സ്വാതന്ത്ര്യത്തോടു കൂടി ആയിരിക്കട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ലോകത്ത് കഴിയുവാൻ ഓരോ മനുഷ്യർക്കും അവകാശമുണ്ട്. കുഞ്ഞുങ്ങളുടെ പഠനം, കുഞ്ഞുങ്ങളുടെ ജീവിതം, കുഞ്ഞുങ്ങളുടെ സന്തോഷം, ഇതൊന്നും ആ ചെറിയ പ്രായം മുതലേ അവർ ഈ ശരിയായ രീതിയിൽ അനുഭവിച്ചു വന്നവരല്ല. കുടുംബത്തിൽ നിത്യവും വഴക്കും ബഹളവും മദ്യപാനത്തിൻ്റെതായ ദൂഷ്യഫലങ്ങൾ എല്ലാം ഉണ്ടായിരുന്ന ഒരു കുടുംബമാണ് ഷൈനിയുടെ. ഷൈനിയുടെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ കൊണ്ട് തന്നെ അവർക്ക് ആ ഭവനത്തിൽ കഴിയാൻ സാധിക്കാതെ വന്നു. ഷൈനി ഒരു പരിധിവരെയും സഹിച്ചുകൊണ്ട് എല്ലാം ക്ഷമിച്ചുകൊണ്ട് ആ ഭവനത്തിൽ നിലനിന്ന് പോന്ന ഒരു വ്യക്തിയായിരുന്നു. തൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തെ സ്വന്തം കുടുംബം പോലെ കണ്ട് സ്നേഹിച്ച് തൻ്റെ കുഞ്ഞുങ്ങളെയും പരിപാലിച്ചു പോന്നൊരു വ്യക്തിയായിരുന്നു ഷൈനി. എന്നിട്ടും ഷൈനിക്ക് ആ ഭവനത്തിൽ ജീവിക്കാൻ സാധിച്ചില്ല. ഷൈനിക്ക് ഭവനത്തിൽ നിന്ന് മാത്രമല്ല ഈ ലോകത്തെ ജീവിക്കാൻ സാധിക്കാതെ വന്നു. ആ കുഞ്ഞുങ്ങളെയും വലിച്ചിഴച്ചുകൊണ്ടുള്ള ആ പോക്ക് ഇപ്പോഴും കൺമുൻപിൽ നിന്ന് മറയുന്നില്ല. അതുകൊണ്ട് തന്നെയും ഷൈനിക്ക് മക്കൾക്ക് നീതി കിട്ടണം. ഈ ലോകത്ത് ജീവിക്കുന്ന ഓരോ മനുഷ്യനും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കേണ്ടതാണ്. നോബിയുടെ സഹോദരൻ ബോബിയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളാണ് ഉണ്ടാവേണ്ടത്. ബോബി ചേരിയിൽ അച്ഛനോടൊപ്പമുള്ള ഓരോ മനുഷ്യരുടെയും ആരൊക്കെയാണോ വിദേശ രാജ്യങ്ങളിൽ ഇടപെടുന്നവർ ആരൊക്കെയാണോ അവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരേണ്ടതാണ്. ഇതുപോലെ വെളിച്ചം കാണാത്ത കേസായിട്ട് ഇതും പോകരുതെന്നാണ് അപേക്ഷ.